ഇവനാണ് ആകാശങ്ങളിലേക്ക് പറന്നുപോയ ആദിൽ സുബി എന്ന മലപ്പുറം ജില്ലയിലെ വെളിയങ്കോട്ടുകാരൻ. സ്പെയിനിൽ നിന്നും പൈലറ്റ് ലൈസൻസ് നേടുന്ന ആദ്യ മലയാളിയാണെന്ന് പറയാം. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ പിതാവ് വെളിയങ്കോട് സ്വദേശി സുബൈർ തന്റെ കമ്പ്യൂട്ടറിൽ നിന്ന് കാണിച്ചു കൊടുത്ത വിമാനങ്ങളുടെ വീഡിയോയിൽ നിന്നാണ് മകൻ ആദിൽ സുബിക്ക് ഒരു പൈലറ്റ് ആവണം എന്നുള്ളൊരു മോഹം ഉണ്ടായത്. പിന്നീട് പലപ്പോഴും കമ്പ്യൂട്ടറിലും മൊബൈലിലൊക്കെ വിമാനം പറത്തുന്ന വീഡിയോകളൊക്കെ കാണലുണ്ട്. അങ്ങനെ മാതാവ് റഫീബയാണ് ഈ മകന്റെ ഒരു ആഗ്രഹം ഇങ്ങനെ ഫ്ലൈറ്റ് പറത്തുക, പൈലറ്റ് ആവുക എന്നുള്ളത് തിരിച്ചറിയുന്നത്. ഖത്തറിലെ ഒരു വ്യവസായി കൂടിയായ ഉപ്പയെ കാണാൻ കുടുംബവുമൊത്ത് ഖത്തറിലേക്ക് പോകാനായി വിമാനത്തിൽ യാത്ര ചെയ്തത് മുതൽ ആദിൽ സുബൈറിന്റെ ഉള്ളിൽ മുട്ടിട്ട് വന്നൊരാഗ്രഹമായിരുന്നു ഭാവിയിൽ വലുതാവുമ്പോൾ ഒരു പൈലറ്റ് ആവണം. എന്നിട്ട് ഉപ്പയോടും ഉമ്മയോടും ആ ഒരു ആഗ്രഹം അവൻ പങ്കുവച്ചു. മകന്റെ ആഗ്രഹത്തിനൊപ്പം രണ്ടാളും സഞ്ചരിച്ചു. ഇതിനിടയിലാണ് യൂറോപ്പിലെ തന്നെ ഒന്നാം നിരയോട് കിടപിടിക്കുന്ന സ്പെയിനിലെ ബാഴ്സലോണയിലുള്ള ഏവിയേഷൻ അക്കാദമിയിൽ നിന്ന് അക്കാദമിയെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ കടകശ്ശേരി ഐഡിയൽ കോളേജിൽ നിന്ന് പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയം നേടിയ ഈ മിടുക്കൻ ബാഴ്സലോണയിലെ ആ ഒരു അക്കാദമിയിൽ പ്രവേശനം നേടി. മൂന്ന് വർഷം നീണ്ട പഠനത്തിനൊടുവിലാണ് തന്റെ കുഞ്ഞുനാളിലെ പൈലറ്റാവുക എന്നുള്ള സ്വപ്നം ഇരുപത്തിരണ്ടാം വയസ്സിൽ കൈപ്പിടിയിലൊതുക്കിയത്. പൈലറ്റ് ലൈസൻസ് നേടുന്ന ആദ്യ വെളിയങ്കോട്ടുകാരൻ കൂടിയാണ് ഇവൻ. കുടുംബത്തോടൊപ്പം നാടും നാട്ടുകാരും ഒരുപോലെ ആഹ്ലാദത്തിലാണെന്ന്. സ്പെയിനിലെ ബാഴ്സലോണയിലെ ഈ അക്കാദമിയിൽ നിന്ന് പൈലറ്റ് ലൈസൻസ് നേടുന്ന ആദ്യ മലയാളി കൂടിയാണ്. രണ്ട് ഇന്ത്യക്കാർ ഇതിനു മുൻപ് നേടിയിട്ടുണ്ട്, പക്ഷെ മലയാളി ആദ്യമാണ്, ആദിൽ സുബിയാണ്. നിലവിൽ ഇരുന്നൂറ്റി അൻപത് മണിക്കൂർ വിമാനം പറത്തിയതിനാൽ frozen airline transport pilot licence ആണ് ലഭിച്ചിട്ടുള്ളത്. ഈ ലൈസൻസ് ഉപയോഗിച്ച് യൂറോപ്പിൽ ഫസ്റ്റ് ഓഫീസർ പൈലറ്റ് ആവാം. ആയിരത്തി അഞ്ഞൂറ് മണിക്കൂർ പൂർത്തിയാക്കുന്നതോടെ ക്യാപ്റ്റൻ പൈലറ്റ് ആവാം. ആദിൽ സുബിയുടെ പ്രൈമറി പഠനം വെളിയങ്കോട് ഉമരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലും ഒരു വർഷം ഖത്തർ സ്കൂളിലും പിന്നീട് നാലാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ കടകശ്ശേരി ഐഡിയൽ ഇംഗ്ലീഷ് സ്കൂളുമായിരുന്നു. സഹോദരി അയാൻ സുബി കടകശ്ശേരിയിലെ തന്നെ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഉപ്പയുടെയും ഉമ്മയുടെയും പിന്തുണ ഇല്ലായിരുന്നുവെങ്കിൽ തന്റെ ഈ ആഗ്രഹം വെറും ഒരു സ്വപ്നം മാത്രമാകുമായിരുന്നു എന്നാണ് ആദിൽ സുബി പറയുന്നത്. ആ ഇവന്റെ സ്വപ്നത്തിനോടൊപ്പം മാതാപിതാക്കൾക്ക് പിന്തുണ കൊടുക്കാൻ കഴിഞ്ഞതാണ് തന്റെ സ്വപ്ന നേട്ടത്തിന് കാരണമെന്ന് ആദിൽ സുബി പറയുന്നു.